ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒറിജിനൽ ആട്ട സൂപ്പ് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. പണ്ട് കാലങ്ങളിലൊക്കെ മൺകലത്തിൽ നിറയെ വെള്ളം വെച്ചിട്ട് ആ രീതിയിലാണ് സൂപ്പ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. ഇപ്പം സൂപ്പ് ഉണ്ടാക്കണത് നമ്മൾ ആടിൻ്റെ കയ്യും കാലൊക്കെ വാങ്ങിയിട്ട് അതങ്ങനെ കുക്കറിലിട്ട് ചീറ്റിച്ചിട്ട് അത് ആണ് എടുക്കണത്. പക്ഷേ അങ്ങനെയല്ല ശരിക്കും ഉണ്ടാക്കുക. നമ്മൾ കുക്കറിൽ ഇട്ടാൽ അതിൻ്റെ ആ ഉള്ളത്തെ ഇതൊന്നും പോരൂല. അപ്പോൾ മൺകലത്തിൽ നിറയെ വെള്ളം വെച്ചിട്ട് ആ അത് തിളച്ച് തിളച്ച് അതിൻ്റെ ഉള്ളിലുള്ള ഞണ്ണും എല്ലാം നമുക്ക് വേറെടുത്തിയെടുക്കാൻ കിട്ടണമെങ്കിൽ അതിൽ കലത്തിൽ തന്നെ വെക്കണം. ഇനി എങ്ങനെയാണ് ഉണ്ടാക്കണത് നോക്കാം. ആണ് സൂപ്പ് വെക്കാൻ വാങ്ങിയിട്ടുള്ള ആടിൻ്റെ കയ്യും കാലും. സൂപ്പ് വെക്കാൻ വാങ്ങുമ്പം നല്ല മൂത്ത ആടിൻ്റെ തന്നെ നോക്കി വാങ്ങണം, അതും ആണാടിൻ്റെ തന്നെ നോക്കി വാങ്ങണം. അതാണ് ഒന്നും കൂടി നല്ലത്. അപ്പോൾ ഞാൻ ഇത് കേകി അവരെന്നെ വെട്ടി തന്നിരുന്നു. നന്നായിട്ട് കേകി വൃത്തിയാക്കിയിട്ട് ഒരു മൺകലത്തിലാണ് ഞാൻ വെക്കണത്. ഇത് ഒന്നര കിലോ അരി വെക്കണ ഒരു മൺകലാണ്. അതിനൊരു മുക്കാൽ ഭാഗത്തോളം ഞാൻ പച്ചവെള്ളം ഒഴിക്കണുണ്ട്. ഈ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടുപ്പത്ത് വെച്ചിട്ട് തന്നെയാണ് തിളപ്പിച്ചെടുക്കണത്. അപ്പോൾ നമുക്കിത് ഒരു ഞാനൊരു അഞ്ച് ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഒരു ആടിൻ്റെ കയ്യും കാലും ഉണ്ട്. അത് മുക്കാൽ കുടുക്ക എന്ന് തന്നെ പറയാം. അങ്ങനെ വെച്ചിട്ട് തിളപ്പിച്ചിട്ട് വറ്റിക്കണം. അത് നമ്മളൊരു ഒരു ലിറ്ററോളം ആക്കിയിട്ട് വറ്റിക്കണം. അത് നമ്മൾ ഇളക്കി നോക്കുമ്പോൾ അതിൻ്റെ എല്ലുമെന്നൊക്കെ ഇറച്ചി ഇതൊക്കെ വേറിട്ട് വന്നിരിക്കണോ നോക്കണം. ഇല്ല, വെള്ളം വറ്റിയിട്ടും അത് വേറിട്ട് വന്നിട്ടില്ല. പിന്നെ നമ്മൾ ഒരു ലിറ്ററും കൂടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടി വേവിച്ചെടുത്താൽ നന്നായിട്ട് വെന്ത് ആ എല്ല് മാത്രം നമുക്ക് വേറെ കിട്ടും. അപ്പോൾ അങ്ങനെയാണ് സൂപ്പ് ഉണ്ടാക്കൽ. ഇപ്പോൾ ഇതാ ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി നോക്കുന്നുണ്ട്. മൺകലത്തിലാവുമ്പോൾ നമുക്ക് അടി പിടിക്കുമെന്നുള്ള പേടിയുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ആ കാലും പച്ചവെള്ളം മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഞാനൊരു സ്പൂണ് ഉലുവ ഉലുവയും ഒരു സ്പൂണ് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. അതും ഈ ഒരു കുടുക്കയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് വെന്ത് വരട്ടെ. ഇതിൽ ഉപ്പിടാൻ പാടില്ല, ഉപ്പിടാതെയാണ് സൂപ്പ് കുടിക്കൽ. അപ്പോൾ ഇതാ നമ്മൾ സൂപ്പ് ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ആവാനുണ്ട്. ഇതാ എല്ലുമെന്നൊക്കെ ചിലതൊക്കെ വേറിട്ടുണ്ട്, ചിലത് വേറിട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. ഞാൻ അല്പം കൂടി വെള്ളം ചൂ അതും പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കരുത്, ചൂടുള്ള വെള്ളം തന്നെയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കേണ്ടത്. ഇതാ ഏകദേശമൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലിന് കുറച്ചും കൂടി വേറിടാണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടി വെള്ളം നല്ല തിളച്ച വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ സൂപ്പൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതാ ഇത്രത്തോളം വെള്ളം ഞാൻ വെച്ചിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെയും ഒരല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഇത്ര ഈ ഒരു പാകത്തിന് കിട്ടിയത്. അപ്പോൾ ആ എല്ലിൻ്റെ ഉള്ളിലത്തെ ഞാണും എല്ലാം കലങ്ങിയിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ല് മാത്രമായിട്ടുണ്ട്. എല്ലാ എല്ലും വേറിട്ടിട്ട് നല്ലോണം അതിൻ്റെ ഉള്ളിലത്തതൊക്കെ പോന്നിട്ടുണ്ട്.
അപ്പോൾ ഞാനൊരു ഏഴ് ലിറ്ററോളം വെള്ളം വെച്ചിട്ടാണിത് വറ്റിച്ചെടുത്തത്. ഇപ്പോൾ ഒരു അരിച്ചെടുത്താലൊരു ലിറ്ററോളം ഉണ്ടാവും. ഇനി ഇതിൻ്റെ എല്ലില്ലാതെ നമ്മൾ അതിൻ്റെ ഇറച്ചി ഇതൊക്കെ ആണ് നമ്മൾ തൂമിക്കുമ്പോൾ എടുക്കേണ്ടത്. എല്ല് നമുക്ക് എല്ലാം കൂടി ദിവസം രണ്ട് നേരമാണ് ഇത് കുടിക്കുക, രാവിലെയും വൈകുന്നേരം വെറും വയറ്റിൽ. നമുക്ക് സൂപ്പൊന്ന് തൂമിച്ചെടുക്കുക, ആവശ്യത്തിന് തൂമിച്ചെടുത്താൽ മതി. അപ്പോൾ അതിന് വേണ്ട ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഇവിടെ അരിഞ്ഞിട്ടുണ്ട്. ഇനി സൂപ്പിലേക്കും ചിലർ വെളുത്തുള്ളി ഇടും. അപ്പോൾ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഇട്ടിട്ടില്ല, വെളുത്തുള്ളിയും ചെറുള്ളി ഇട്ടിട്ടില്ല. അപ്പോൾ തൂമിച്ചുമ്പോൾ ഇടാമെന്ന് കരുതി. അപ്പോൾ അതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ട്, നെയ്യിലാണിതൊന്ന് തൂമിച്ചെടുക്കേണ്ടത്. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളികൾ ഇട്ട് കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. മുമ്പത്തെ കാലമൊക്കെ സൂപ്പ് ഉണ്ടാക്കുമ്പം രാവിലെയും വൈകിട്ടും തിളപ്പിച്ച് ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസമൊക്കെ കൂട്ടുകയാണ് ചെയ്യുക. ഇപ്പോൾ അന്നത്തെ കാലമൊന്നും ഫ്രിഡ്ജ് ഇല്ലാത്തതുകൊണ്ട്, ആ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് അത് അങ്ങനെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പം ഞാനെന്താ ഇത് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിക്ക് വെച്ചേക്കാണ്. അപ്പം അപ്പം ആവശ്യത്തിന് മാത്രം തൂമിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പം ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ എടുത്തിട്ട് ബാക്കി പാത്രത്തിലാക്കി ഫ്രിഡ്ജിക്ക് വെച്ചു. അപ്പോൾ ഇതാ ഉള്ളി ഉള്ളി നല്ലോണം മൂത്ത് കരിയേണ്ട ആവശ്യമില്ല. ഇങ്ങനെ ഒരു മുക്കാൽ ഭാഗം മൂത്ത് വന്നാൽ മതി. അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പച്ചമല്ലി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇളക്കിയിട്ട് ഇതിലേക്ക് ആ സൂപ്പ് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. ഈ സൂപ്പ് കുടിക്കുമ്പോൾ ഉപ്പിടാതെ കുടിക്കണം എന്നാണ്, എന്നാലാണ് അതിന് അതിൻ്റെ ഫലം കിട്ടുള്ളൂ. അപ്പം ഇനി ഉപ്പിടുന്നവർക്ക് ഒരു അല്പം ഉപ്പിട്ടാൽ മതി. അതും വൈദ്യശാലയിൽ നിന്ന് കിട്ടുന്ന ഇന്ദുപ്പാണെങ്കിൽ അതാണ് മരുന്നുകൾക്കൊക്കെ ഉപയോഗിക്കുക. ഞാനിതിലേക്ക് പ്രത്യേകിച്ച് മരുന്നൊന്നും ഇട്ടിട്ടില്ല. aadu suop ഉണ്ടാക്കണതിനുള്ള മരുന്ന് വൈദ്യശാലയിലുണ്ടാവും. ഇപ്പം എന്താ പറയുക, കർക്കിടക മാസത്തിലാണ് ഈ മരുന്ന്, കോഴി മരുന്ന് സൂപ്പൊക്കെ കഴിക്കൽ. അപ്പോൾ പിന്നെ അത്ര മഴക്കാലമല്ലല്ലോ, എന്നാലും തണുപ്പ് കാലമാണ്. ഇപ്പോൾ തണുപ്പിന് നമ്മൾ മുട്ടുവേദന, കാലുവേദന, അങ്ങനെ എല്ലാ കിണുപ്പിലെ വേദനക്കൊക്കെ നല്ലതാണ് ഈ ആടിൻ്റെ കൈയും കാലും സൂപ്പ് വെച്ച് കുടിക്കണത്. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. ഞാനിത് കലത്തിൽ വെച്ചിട്ടൊരു മൂന്ന് മണിക്കൂറോളം പിന്നെ തീ കെടാതെ തീ കത്തിച്ചിട്ടുണ്ട്. പിന്നെ ആ കണലിൽ അങ്ങനെ കടന്നിട്ട് ആട് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുക്കറിലൊക്കെ വെക്കുകയാണെങ്കിലും ഒരു വലിയ കുക്കറിൽ വെച്ചിട്ട് കുറേ വെള്ളം വെച്ചിട്ട് ഒരു രണ്ട് മണിക്കൂറോളം സിമ്മിലിട്ട് വെച്ചിട്ട് വേവിക്കുകയാണെങ്കിലൊക്കെ ഈ രീതിയിൽ കിട്ടും. ഈ സൂപ്പൊരു മൂന്ന് ദിവസത്തിനൊക്കെ ഉണ്ടാവും. രാവിലെയും വൈകിട്ടുമാണ് ഇത് വെറും വയറ്റിലാണ് ഉണ്ടാക്കി കുടിക്കാറ്. അപ്പോൾ ആവശ്യത്തിന് മാത്രം നമ്മൾ എടുത്ത് തൂമിച്ചെടുത്താൽ മതി. അതിലേക്ക് ആവശ്യത്തിന് പൊടികളൊക്കെ ഇട്ടെടുത്താൽ മതി. അപ്പം ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. Thank you.